Gramika ന്യൂസിലേക്ക് സ്വാഗതം. സിപിഎം ക്വട്ടേഷൻ സംഘങ്ങളെ സംരക്ഷിക്കുന്ന പാർട്ടിയല്ലെന്നും സ്വർണ്ണക്കടത്തിനും കള്ളക്കടത്തിനുമെതിരെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണെന്നും സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. കൊട്ടേഷൻ സംഘത്തെ സഹായിക്കുന്നവരാണ് സിപിഎം എന്ന തരത്തിലുള്ള പ്രചരണം അഭികാമ്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊട്ടേഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരാൾക്കും സിപിഐഎമ്മിൽ യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല എന്ന് പരസ്യമായി പറഞ്ഞതാണ്. പാർട്ടിയിലെ ഒരു നേതാവും കൊട്ടേഷൻ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നില്ല. ചില കൊട്ടേഷൻ സംഘാംഗങ്ങൾ സൈബർ പോരാളികളെപ്പോലെ, സിപിഐഎമ്മിൻ്റെ സൈബർ പോരാളികളെപ്പോലെ ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇട്ട സന്ദർഭത്തിൽ അത്തരക്കാരെ സോഷ്യൽ മീഡിയ പ്രചരണത്തിനായി സിപിഐഎം ഏൽപ്പിച്ചിട്ടുള്ള ഇല്ലെന്നും തള്ളിപ്പറഞ്ഞ നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് സിപിഐഎം. ഇതൊക്കെ ചില കൊട്ടേഷൻ സംഘങ്ങൾ നടത്തിയിരുന്നു. ചിലർ പ്രചരണത്തിൽ നവമാധ്യമങ്ങളിൽ രംഗത്ത് വന്നു. ചിലർ പാവപ്പെട്ടവരുടേത് എന്ന് കണക്കാക്കുന്ന ചിലരുടെ വിവാഹത്തിന് സഹായം നൽകി വന്നു. ചിലർ ചിലർക്ക് വേണ്ട സാമ്പത്തിക സഹായവുമായിട്ട് രംഗത്ത് വന്നു. ഇതൊക്കെ അവർ നടത്തുന്നത് സമൂഹത്തിൽ മാന്യത കിട്ടാൻ വേണ്ടിയിട്ടാണെന്നും അവർ നടത്തുന്ന കൊട്ടേഷൻ പ്രവർത്തനങ്ങളെ മറച്ചുപിടിക്കാനാണെന്നും വ്യക്തമായി സൂചിപ്പിച്ച പാർട്ടിയാണ് സിപിഐഎം.
കൊട്ടേഷൻ സംഘത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് പാർട്ടിയിൽ സ്ഥാനമില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയതാണ്. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റുമായിരുന്ന മനു തോമസിനെ പാർട്ടി പുറത്താക്കിയിട്ടില്ലെന്നും ഒഴിവായതാണെന്നും എം വി ജയരാജൻ പറഞ്ഞു. കഴിഞ്ഞ 15 മാസമായി അദ്ദേഹം പാർട്ടി മീറ്റിംഗുകളിൽ പങ്കെടുക്കാറില്ല. പാർട്ടി അംഗത്വം പുതുക്കിയിട്ടില്ല. പാർട്ടി ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കാൻ ഓരോ അംഗവും ബാധ്യസ്ഥരാണെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ 15 മാസമായി പാർട്ടി പ്രവർത്തനങ്ങളിലോ യോഗങ്ങളിലോ മനു തോമസ് പങ്കെടുക്കാറില്ല. 2024-ലെ മെമ്പർഷിപ്പ് പുതുക്കേണ്ട ഭരണഘടനാനുസൃതമായ വ്യവസ്ഥ പ്രകാരമുള്ള കാര്യം അനുസരിച്ച് മെമ്പർഷിപ്പ് പുതുക്കിയിട്ടുമില്ല. പാർട്ടി ഭരണഘടനയുടെ വകുപ്പ് 7-ൽ പറയുന്ന കാര്യം ഇവിടെ വളരെ പ്രസക്തമാണ്. പാർട്ടി അംഗത്വ പരിശോധന, വർഷം തോറും പാർട്ടി അംഗത്വം സംബന്ധിച്ച ഒരു ചെക്കപ്പ്, ഒത്തുനോക്കൽ പരിശോധന നടത്തുന്നതാണ്. അവരവർ അംഗമായിരിക്കുന്ന പാർട്ടി സംഘടനയാണ് ഇത് നടത്തുക.
ശരിയായ കാരണം കൂടാതെ തുടർച്ചയായി കുറേ കാലത്തേക്ക് പാർട്ടി ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാതിരിക്കുകയോ വരിസംഖ്യ മുതലായവ കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്ന ഏതൊരാളെയും പാർട്ടി അംഗത്വത്തിൽ നിന്ന് തള്ളിക്കളയുന്നതാണ്.
മനു തോമസ് പാർട്ടിക്ക് നൽകിയ പരാതിയിൽ ഒരു കഴമ്പുമില്ലെന്നാണ് പാർട്ടി കണ്ടെത്തൽ. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.